നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ 2025 ചൊവ്വാഗ്രഹത്തിൻ്റെ ആധിപത്യത്തെപ്പറ്റിയും അതുമൂലം രാജയോഗ തുല്യമായ അനുഭവ ഗുണം ഉണ്ടാകുന്ന 5 രാശിക്കാരെ പറ്റിയുമാണ് പറയുന്നത്. വേദജ്യോതിഷം അനുസരിച്ച് പുതുവർഷം വളരെ പ്രത്യേകത നിറഞ്ഞ വർഷമാണ്. നിരവധി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും തങ്ങളുടെ സ്ഥിതികളിൽ വരുത്തുന്ന മാറ്റം കൊണ്ട് പ്രപഞ്ചമാകെ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റം ഓരോ ആൾക്കാരുടെയും ജീവിതത്തിലും അനുഭവപ്പെടും. വ്യാഴം, രാഹുകേതുക്കൾ, ശനി എന്നീ ഗ്രഹങ്ങളാണ് വരും വർഷം രാശി മാറാനിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ ഗ്രഹങ്ങളുടെ ആധിപത്യം ലോകത്തുണ്ടാകും. സംഖ്യാശാസ്ത്രമനുസരിച്ച് അടുത്ത വർഷം ചൊവ്വയുടെ ആധിപത്യമാണ് ഉണ്ടാകുക. കാരണം 2025 എന്ന സംഖ്യയുടെ ആകത്തുക 9 ആണ്. 9 എന്ന മൂല്യസംഖ്യയുടെ ആധിപതി ചൊവ്വയാണ്. ഗ്രഹങ്ങളുടെ സേനാധിപതി എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. യുദ്ധത്തിൻ്റെയും വീര്യത്തിൻ്റെയും ദേവനാണ് ചൊവ്വ. വരും വർഷം 12 രാശികൾക്ക് മേലും ചൊവ്വയുടെ പ്രത്യേക പ്രഭാവം അനുഭവപ്പെടും. അതേസമയം 5 രാശിക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം കൊണ്ട് രാജയോഗ തുല്യമായ സൗഭാഗ്യങ്ങൾ കൈവരും. ഈ രാശിക്കാർ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദവുമാണ്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് 2025 ജീവിതത്തിൽ ചില പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കും. മേടം രാശിയുടെ അധിപൻ തന്നെ ചൊവ്വയാണ്. അതുകൊണ്ട് മേടം രാശിക്കാർക്ക് എല്ലാ മേഖലകളിലും വിജയവും സംതൃപ്തിയും അനുഭവപ്പെടും. ഇവരുടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. ചൊവ്വയുടെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ സ്ഥിരത കൈവരും. സാമ്പത്തികപരമായി അച്ചടക്കവും സ്ഥിരതയും ഉണ്ടാകും. ഭാവിയിലേക്കായി പണം കരുതി വയ്ക്കും. അടുത്തതായിട്ട് കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവുമാണ്. പുതുവർഷത്തിൽ കർക്കിടകം രാശിക്കാർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കും. വർഷത്തിൻ്റെ തുടക്കത്തിൽ ചൊവ്വ കർക്കിടകം രാശിയിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ച ആളുകൾ തങ്ങളുടെ കംഫർട്ട് സോൺ വിടുകയും ധൈര്യത്തോടെ സമൂഹത്തിൽ ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുകയും അതുവഴി ഇവരുടെ ബന്ധങ്ങൾ വളരുകയും ചെയ്യും. ഇത് ഇവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും.
കരിയറിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും 2025. നിരവധി നല്ല ജോലി അവസരങ്ങൾ വന്നു ചേരും. സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിതത്തിൽ സന്തോഷം വന്നെത്തും. വ്യക്തി ജീവിതത്തിന് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും നൽകും. അടുത്തതായി ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ വരുന്നത് മകം, പൂരം കൂടാതെ ഉത്രത്തിൻ്റെ ഒന്നാം പാദവുമാണ്. ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്ക് 2025 ചൊവ്വയുടെ ആധിപത്യം നേട്ടമാകും. ഈ ഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഇവർക്ക് ജീവിതത്തിൽ നിരവധി സന്തോഷങ്ങൾ സമ്മാനിക്കുന്ന വർഷമാണ് 2025. ജീവിതത്തിൽ വളർച്ചയും ഉന്നതിയും ഉണ്ടാകും. ബിസിനസ്സിലും വളർച്ചയ്ക്ക് നിരവധി അവസരങ്ങൾ വന്നു ചേരും. ആത്മപരിശോധന നടത്തി സ്വയം മാറാൻ തയ്യാറാകും. അടുത്തതായി കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്നത് അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങളും ചതയവും പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളുമാണ്. കുംഭം രാശിക്കാർക്കും 2025 ചൊവ്വയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കും. ഇവർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ വർഷമായിരിക്കും 2025. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും സന്തോഷത്തോടെ കഴിയുവാൻ സാധിക്കും. കുടുംബക്കാരുടെയും ഗുരുക്കന്മാരുടെയും പിന്തുണ ജീവിതത്തിൽ അനുഭവപ്പെടും. ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കുകയും എത്തിച്ചേരുകയും ചെയ്യുന്ന വർഷമായിരിക്കും വരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക കരുതൽ നൽകേണ്ടതാണ്. അടുത്തതായി മീനം രാശി. മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനം രാശിയിൽ ജനിച്ചവർക്ക് ചൊവ്വയുടെ അനുഗ്രഹം ജീവിതത്തിൽ നേട്ടമായി മാറും. കരിയറിൽ ഉയരങ്ങളിലെത്താൻ ഇവരെ കൊണ്ട് സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കൂടുതൽ ധൈര്യവും ഉന്മേഷവും ജീവിതത്തിൽ അനുഭവപ്പെടും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.